നിവാസികളെ, ദൈവത്തിന് നമ്മളോട് കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള സത്വർത്താനമായി ഈ ടീം ഈ ദേശത്തേക്ക് ദൈവം കൊണ്ടുവന്നിരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ രാജത്വത്തിന്റെ ഈ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോഴവസാനം വരും എന്ന വിശിഷ്ടമായ യേശുക്രിസ്തുവിന്റെ സുവിശേഷവുമായി ഈ പട്ടണത്തിൽ ഞങ്ങളായിരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഈ ശബ്ദ പരിധിയിലേക്ക് കൊണ്ടുവരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഒരു ഗാനം പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
മനമേ യേശുവിൻ പാതുകമാകൂ ദിനവും ഈശ്വര സാധനയിൽ. ജനനം പാവനമാക്കിടും നീയും ധ്യാനമാകും ജീവിതത്തിൻ നിർച്ചരിയിൽ. മനമേ യേശുവിൻ പാതുകമാകൂ ദിനവും ഈശ്വര സാധനയിൽ. ജനനം പാവനമാക്കിടും നീയും ധ്യാനമാകും ജീവിതത്തിൻ നിർച്ചരിയിൽ. പ്രാർത്ഥന മാത്രം ജൽപ്പനമാക്കിയ നാവാൽ നിത്യം നീ മൊഴിയും. പ്രാർത്ഥന മാത്രം ജൽപ്പനമാക്കിയ നാവാൽ നിത്യം നീ മൊഴിയും. പ്രഭോ എന്നിൽ കനിയേണമേ, പ്രഭോ എന്റെ ഹൃദയത്തിൽ വാഴേണമേ, പ്രഭോ എന്റെ ദുഃഖങ്ങൾ നീക്കേണമേ. മനമേ യേശുവിൻ പാതുകമാകൂ ദിനവും ഈശ്വര സാധനയിൽ. യേശുവിൻ സ്നേഹം ദർശനമാക്കിയ ജീവൻ എന്നും പൂത്തു നിൽക്കും. യേശുവിൻ സ്നേഹം ദർശനമാക്കിയ ജീവൻ എന്നും പൂത്തു നിൽക്കും. പ്രഭോ എന്നിൽ കനിയേണമേ, പ്രഭോ നിന്റെ സ്നേഹം ചൊരിയേണമേ, പ്രഭോ എന്റെ ദുഃഖങ്ങൾ നീക്കേണമേ. മനമേ യേശുവിൻ പാതുകമാകൂ ദിനവും ഈശ്വര സാധനയിൽ. ജനനം പാവനമാക്കിടും നീയൻ ധ്യാനമാകും ജീവിതത്തിൻ ലക്ഷരിയിൽ. മനമേ യേശുവിൻ പാതുകമാകൂ ദിനവും ഈശ്വര സാധനയിൽ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. ഈ മനോഹരമായ ദിവസത്തിൽ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ പെരുമ്പാവൂരിനും മൂവാറ്റുപുഴയ്ക്കും ഇടയ്ക്കുള്ള ഈ കീഴില്ലം എന്ന ഈ കൊച്ചു ഗ്രാമത്തിലൂടെ കടന്നു പോകുന്ന സൃഷ്ടാവായ ദൈവത്തിന്റെ സന്ദേശം അറിയിക്കുന്ന, അതെ നല്ല വിശേഷം അറിയിക്കുന്ന, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, ബൈബിളിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സുവിശേഷം അറിയിക്കുന്ന ഒരു ടീമിനെയാണ് നിങ്ങളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് സൃഷ്ടാവായ ദൈവത്തിന്റെ സന്ദേശമാണ്. ഏത് സൃഷ്ടാവ് എന്ന് ചോദിച്ചാൽ, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, പ്രത്യേകിച്ച് നമ്മെ പോലെ മരണമില്ലാത്ത, സൃഷ്ടാവായ ദൈവത്തിന് നമ്മളോട് പറയാനുള്ള സ്നേഹ സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്. വെറുതെ ഒരു ജീവിതം, അങ്ങനെ ജീവിക്കുന്നവരാണ് നാം. വെറുതെ ഒരു ജീവിതം, എന്തിനാണ് ഈ ജീവിതം എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. എങ്ങനെയോ ഈ ഭൂമിയിൽ ജനിച്ചു. ചുറ്റും നോക്കിയപ്പോൾ മറ്റുള്ളവർ എന്താണോ ചെയ്യുന്നത് അത് തന്നെ ചെയ്യുവാൻ താനും നോക്കി. വയറ് വിശക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കഴിക്കണം. കുഞ്ഞുനാളില് അച്ഛനും അമ്മയും, അല്ല എങ്കിൽ അപ്പനും അമ്മയും, അല്ല എങ്കിൽ ഡാഡിയും മമ്മിയും അതൊക്കെ വാരി നമ്മുടെ വായിൽ വെച്ച് തന്നു. പക്ഷെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോ അത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കണം എന്ന അവസ്ഥയിലേക്ക് കാണുവാനിടയായി. അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയത് വയറ് നിറയ്ക്കാൻ വേണ്ടി വയറ്റിലേക്കിട്ട് അങ്ങനെ രാവിലെ ചായ, ഉച്ചയ്ക്ക് ഊണ്, വൈകിട്ട് ചായ, രാത്രിയിലും ഇതാ എന്തെങ്കിലും കഴിക്കണം. സന്ധ്യയായി, ഉഷസായി, വീണ്ടും ഇത് തന്നെ. രാവിലെ ചായ, ഉച്ചയ്ക്ക് ഊണ്, വൈകിട്ട് ചായ, രാത്രിയും എന്തെങ്കിലും കഴിക്കണം. സന്ധ്യയായി, ഉഷസായി, വീണ്ടും അത് തന്നെ. രാവിലെ ചായ, ഉച്ചയ്ക്ക് ഊണ്, വൈകിട്ട് ചായ, രാത്രി എന്തെങ്കിലും കഴിക്കണം. സന്ധ്യയായി, ഉഷസായി. ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ സന്ധ്യ ഉഷസായി കഴിയുമ്പോ പിന്നെ ഈ കഴിച്ച വ്യക്തിയെ ഈ ഭൂമി കാണാനില്ല. മരണം അയാളെ തോണ്ടിക്കൊണ്ടുപോയി. എന്തൊരു ജീവിതം, വെറുതെ ഒരു ജീവിതം, വെറുതെ ഒരു ജീവിതം. എന്തിനു ജീവിച്ചു? ആ വെറുതെ ഒരു ജീവിതം. ഇങ്ങനെ വെറുതെ ഒരു ജീവിതം ജീവിക്കുന്ന ജനത്തിന്റെ ഇടയിലേക്ക് ഈ ലോകത്തിന്റെ പ്രകാശമായി ഒരു സന്ദേശം കടന്നു വന്നു. ആ സന്ദേശമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. സർവ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന ഒരു സന്ദേശമാണത്. ഇരുളിലിരിക്കുന്ന ജനത്തിന് പ്രകാശം കൊടുക്കുന്ന സന്ദേശമാണത്. മരണത്തിന്റെ നിഴൽ താഴ്വരയിലിരിക്കുന്നവർക്ക് ആ മരണത്തിന്റെ നിഴലിൽ നിന്ന് മാറി ജീവന്റെ നാട്ടിലേക്ക് പോകാനുള്ള സന്ദേശമാണത്. നമ്മുടെ ഉടമസ്ഥന്റെ സന്ദേശമാണത്. ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മളെ പോലെ മരണമില്ലാത്ത സൃഷ്ടാവായ ദൈവത്തിന്റെ ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലും പെട്ടുപോയ നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി നമ്മളോടുള്ള സന്ദേശമാണത്. ഇത്രയൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ ചോദിക്കുക, എന്നാൽ എങ്ങനെയെങ്കിലും ആ സന്ദേശം ഒന്ന് പറയേണ്ട. അതിനാണ് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ സ്വർഗീയ പിതാവ് സർവചരാചരങ്ങളുടെയും ഉടമസ്ഥൻ അഭിഷേകം ചെയ്ത് നിയമിച്ചാക്കിയത്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, എന്നെ എന്റെ പിതാവ് അയച്ചതുപോലെ ഞാൻ നിങ്ങളെയും അയക്കുകയാണ്. ആ മഹാകൽപ്പനയുടെ സാക്ഷ്യമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇത് ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. ഈ സന്ദേശത്തിൽ ദൈവം അറിയിക്കുന്നത്, മോനെ, മോളെ, നിന്റെ ജീവിതം ഒരു പുൽക്കൊടിക്ക് തുല്യമാണ്. ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഒരു കൊച്ചു കുഞ്ഞായി രണ്ട് കിലോ, രണ്ടര കിലോ, മൂന്ന് കിലോ, മൂന്നര കിലോ ഉള്ള ഒരു മാംസമായി നീ വീണു, പിറന്നു വീണു. തുടർന്ന് ഇതാ ഏതാനും ദിവസങ്ങൾ, ഏറിയാൽ ഒരു ഇരുപത്തയ്യായിരം രാവും പകലും ഇതാ നീ ഈ ഭൂമിയിലുണ്ട്. അതിനുശേഷം നീ ഇവിടെ നിന്ന് മരണമൊഴിയാൽ മാറ്റപ്പെടും. എന്നാൽ അതിന്റെ ഇടയിൽ എന്തിനാണ് ഞാൻ നിന്നെ ഭൂമിയിലേക്ക് അയച്ചത്? എന്തിനാണ് ഒരു അമ്മയുടെ ഉദരത്തിൽ നീ ഭൂമിയിലേക്ക് വന്ന് വീണത് എന്ന സന്ദേശം നീ തിരിച്ചറിയണം. നിന്നെക്കുറിച്ചുള്ള എന്റെ പദ്ധതി എന്താണെന്ന് നീ തിരിച്ചറിയണം. ഇതാണ് സൃഷ്ടാവിന്റെ ആഗ്രഹം. എന്താണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി? പ്രിയ സഹോദരങ്ങളെ, നമ്മളോട് കൂടെ ജീവിച്ച് തന്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ നമ്മളിൽ പകർന്ന് നമ്മളിൽ ജീവിച്ച് നമ്മളിലൂടെ വെളിപ്പെടണമെന്നാണ് സൃഷ്ടാവിന്റെ ആഗ്രഹം. നമ്മൾ ഓരോരുത്തരും ദൈവപുത്രനായ ക്രിസ്തുവെ പോലെ ആയിത്തീരണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. നമ്മൾ ഓരോരുത്തരും ദൈവപുത്രന്മാരായി വെളിപ്പെടണമെന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അങ്ങനെ ദൈവം നമ്മളിൽ ജീവിച്ച്, ഏത് ദൈവം? ആത്മാവാകുന്ന ദൈവം ജഡത്തിലുള്ള നമ്മളിൽ ജീവിച്ച് നമ്മളിലൂടെ വെളിപ്പെടുമ്പോൾ നമ്മളിലൂടെ ഈ ലോകം സ്വർഗസ്ഥ പിതാവിനെ, സൃഷ്ടാവായ ദൈവത്തെ കാണും. ഇതാണ് യേശു പറഞ്ഞത്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു.
ആ യേശുവിനെ പോലെ നമ്മളായി തീരണം. ഇതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അങ്ങനെ നാം യേശുവിനെ പോലെ ആയി തീരുന്ന ആ ദൈവത്തിന്റെ ആഗ്രഹം നിവർത്തീകരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെന്ന് നിങ്ങൾ ചോദിക്കുന്നുവെങ്കിൽ, നമ്മളുടെ ഏറ്റവും വലിയ ശത്രു ഇന്ന് അയൽക്കാരനല്ല, രാഷ്ട്രീയക്കാരല്ല, മതക്കാരല്ല. നമ്മുടെ ഏറ്റവും വലിയ ശത്രു മരണമാണ്. മരണം. ഈ മരണം എന്ന ഭീകരനെ പിടിച്ചു കെട്ടാൻ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിന് കഴിവില്ല. അതെ, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലും പോക്കോ, ഗാന്ധി യൂണിവേഴ്സിറ്റിയിലോ കേരള യൂണിവേഴ്സിറ്റിയിലോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ. അപ്പൊ നിങ്ങൾ പറയും അതൊക്കെ കേരളത്തിലല്ലേ, അങ്ങ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിക്കൊക്കെ ഇത് പറ്റും. ഇല്ല, അവർക്കും പറ്റൂല. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിക്കും പറ്റൂല. ഈ ലോകത്തിലെ ഏത് കൊലകൊമ്പൻ യൂണിവേഴ്സിറ്റിക്കും മരണത്തെ പിടിച്ചു കെട്ടാൻ പറ്റില്ല. അപ്പൊ പറയും നമ്മുടെ രാഷ്ട്രീയ പാർട്ടി പിടിച്ചു കെട്ടും. ഇല്ല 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 ഇല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും മരണത്തെ പിടിച്ചു കെട്ടാൻ പറ്റില്ല. നമ്മുടെ മുഖ്യമന്ത്രിക്കും പറ്റില്ല, നമ്മുടെ പ്രധാനമന്ത്രിക്കും പറ്റില്ല, അമേരിക്കൻ പ്രസിഡന്റിനും പറ്റില്ല. ഇവരൊക്കെ മരണത്തിന് കീഴില. എന്നാൽ സൃഷ്ടാവോട് കൂടെയുള്ള ജീവിതത്തിന് മോനെ മോളെ നിന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന സന്ദേശമാണ് ഞങ്ങളിലൂടെ ദൈവോട് അറിയിക്കുന്നത്. നിന്റെ വീട്ടിലേക്ക് വിവാഹത്തിന് ക്ഷണിക്കാൻ ഒരാൾ വരുമ്പോ ഒരു കാർഡ് തരും അല്ലേ? എന്റെ മോന്റെ വിവാഹ ഇത്രാം തീയതിയാണ്, രാവിലെ വരണം, അല്ലെങ്കിൽ തലേ ദിവസം വരണം എന്നൊക്കെ പറയുന്നത് പോലെ സൃഷ്ടാവായ ദൈവത്തിന് നമ്മളോടുകൂടെ ജീവിക്കാൻ താല്പര്യമുണ്ട് എന്ന് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യ നീ മാനസാന്തരപ്പെടുക എന്നുള്ള ആ സൃഷ്ടാവോടുകൂടെ ജീവിക്കാനുള്ള ഇൻവിറ്റേഷനാണ് ഞങ്ങൾ നിങ്ങൾക്ക് അറിയിക്കുന്നത്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ചോദിച്ചാൽ സൃഷ്ടാവിന്റെ സ്റ്റാൻഡേർഡിനൊപ്പം നമ്മൾ ഒരുങ്ങണം. നമുക്കറിയാം ഇല്ലേ, രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടേ ഒരുമിച്ച് നടക്കാൻ പറ്റുള്ളൂ. ഇതാ നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ നോക്കിയേ, നിങ്ങൾ ഏത് ലെവലാണ്? ഒരു ലോ ലെവലാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ലോ ലെവലാ. കാരണം നിങ്ങൾക്ക് അവരോട് കൂടെ അവർക്ക് നിങ്ങളോട് കൂടെ നടക്കാൻ പറ്റും. ഇതാ നിങ്ങളുടെ കൂട്ടുകാര് ഹൈ ലെവലാണെങ്കിൽ നിങ്ങൾ ലോ ലെവൽ കൂട്ടന്വേഷിക്കില്ല, ഹൈ ലെവൽ കൂട്ടെ അന്വേഷിക്കും. കാരണം ലോ ലെവലും ഹൈ ലെവലും കൂടി ചേരൂല. ഹല്ലേലൂയ. അപ്പോ ഇതേപോലെ ബൈബിൾ പറയാണ് രണ്ടുപേർ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കാൻ കഴിയുമോ? ഇത് കുടുംബങ്ങൾ വേറെ പിരിയുന്നതിന്റെ കാരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇതാ ഭാര്യയും ഭർത്താവും കൂടി ചേരണില്ല. കാരണം ഇവർ ചേരാത്തോണ്ടാണ് അവർ പിരിഞ്ഞു പോണേ. സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ചേരുന്നില്ല. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, സ്വർഗത്തിലെ ദൈവം നമ്മളോട് പറയുന്ന സന്ദേശം തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെ ഇങ്ങനെ പറഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അതിന്റെ അർത്ഥം ദൈവം നിന്നോടുകൂടെ, നിന്റെ രാജാവായി, നിന്റെ തലയായി ഇതാ ദൈവ കുടുംബത്തിൽ നിന്നോടുകൂടെ ഒരുമിച്ച് താമസിക്കുവാനുള്ള കാലം സമീപിച്ചു. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ മാനസാന്തരപ്പെടണം. എന്താ അതിന്റെ അർത്ഥം? നീ ദൈവത്തിന്റെ സ്റ്റാൻഡേർഡിലേക്ക് ഉയരണം.
ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ നീയും വിശുദ്ധനാകണം. അങ്ങനെ നീയും ദൈവത്തിന്റെ സ്റ്റാൻഡേർഡിലേക്ക് ഉയർന്നാൽ, നീ മനസ്സിന് അന്തരം വരുത്തിയാൽ, മാനസാന്തരപ്പെട്ടാൽ നിനക്കും ദൈവത്തിനും ഒരുമിച്ച് കഴിയാം. ഇതാണ് വിശുദ്ധ ബൈബിളിലെ സന്ദേശം. എന്നാൽ ഇന്ന് സുവിശേഷ വേദികളിൽ ഇങ്ങനെയുള്ളൊരു സന്ദേശം കേൾക്കുന്നത് വളരെ വിരളമാണ്. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞ സന്ദേശം ഇതാണ്. വിശുദ്ധ ബൈബിൾ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, ദൈവം മനുഷ്യരോട് കൂടെ പാർക്കും. അപ്പൊ ദൈവത്തോടു കൂടെ പാർക്കാൻ നമ്മുടെ സ്റ്റാൻഡേർഡ് മാറണം. ഒരു മനുഷ്യന്റെ സ്റ്റാൻഡേർഡ് മാറ്റുന്നതാണ് സുവിശേഷം. ഒരു മനുഷ്യന്റെ സ്റ്റാൻഡേർഡ് മാറ്റുന്നതാണ് സുവിശേഷം. മനുഷ്യനെ മനുഷ്യരോടുകൂടെ ജീവിക്കാനുള്ള സ്റ്റാൻഡേർഡുള്ള മനുഷ്യനെ മരണമുള്ള മനുഷ്യരോടുകൂടെ ജീവിപ്പാൻ സ്റ്റാൻഡേർഡുള്ള മനുഷ്യനെ മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിപ്പാൻ സ്റ്റാൻഡേർഡ് ഉള്ളതാക്കി മാറ്റുന്നതാണ് സുവിശേഷം. സുവിശേഷത്തിന്റെ പ്രാധാന്യം അവിടെയാണ് കിടക്കുന്നത്. മനുഷ്യ, നീ മാനസാന്തരപ്പെടുക. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ മകനെ, പ്രിയ മകളെ, ഇതാ സുവിശേഷ സിമ്പിളാ. നിന്റെ അപ്പൻ, നിന്റെ ഉടമസ്ഥൻ, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മളെപ്പോലെ മരണമില്ലാത്ത നമ്മളുടെ ഉടമസ്ഥൻ, നമ്മളുടെ അപ്പൻ, നമ്മുടെ സൃഷ്ടാവായ ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും പ്രത്യേകിച്ച് മരണത്തിലും കുടുങ്ങിപ്പോയ നമ്മളെ വിടുവിച്ചെടുത്ത് തന്റെ കുടുംബത്തിൽ തന്നോടുകൂടെ ജീവിപ്പാൻ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്ന സന്ദേശമാണ് സുവിശേഷം. ഇതാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന. ആരാ യേശു ക്രിസ്തു? ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണ്. ആ ദൈവപുത്രൻ ആത്മാവാണ്. ആത്മാവാകുന്ന ആ ക്രിസ്തു ദൈവപുത്രൻ, ഇതാ വചനമെന്ന് മറുപേരുള്ള ആ ദൈവപുത്രൻ വചനം മാംസമായി ക്രിസ്തു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒരു ഗബ്രിയേൽ ദൂതൻ എന്ന് പറയുന്ന ഒരു മാലാഖ ഇതാ ജോസഫ് എന്ന യേശു ക്രിസ്തുവിന്റെ വളർത്തു പിതാവിനോട് പറഞ്ഞു കൊടുത്ത പേരാണ് യേശു. അങ്ങനെ ആ ക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോ ഇതാ നമ്മളോട് പറഞ്ഞ സന്ദേശമാണ് ഈ രാജ്യത്തെ സുവിശേഷം. എന്നാൽ ഇന്ന് സുവിശേഷ വേദികളിൽ നമ്മൾ ഇതിനെക്കുറിച്ച് കേൾക്കുന്നില്ല. നമ്മൾ ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നു. ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരി കുരിശിൽ മരിച്ചു എന്ന് സത്യമായ കാര്യമാണ്. അത് വളരെ പ്രാധാന്യമേറിയ കാര്യമാണ്. സുവിശേഷത്തിലെ വളരെ പ്രസക്തമായ ഭാഗമാണ്. ഇപ്പൊ ഒരു പക്ഷെ നിങ്ങൾ ചോദിക്കും, ആ സുവിശേഷവും അവര് പറഞ്ഞത് ഇതുമായിട്ട് എന്താ ബന്ധം? പ്രിയ കുഞ്ഞുങ്ങളെ, യേശുക്രിസ്തു ഇവിടെ വന്ന് പ്രസംഗിച്ച സുവിശേഷം ഈ രാജത്വ സുവിശേഷമാണ്. അതായത് ദൈവം നമ്മളോടുകൂടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള സുവിശേഷമാണ് അറിയിച്ചത്. എന്നാൽ ആ സുവിശേഷം ഒരു ഇൻവിറ്റേഷനാണ്. ഇതാ അതൊരു ക്ഷണനമാണ്, ദൈവ കുടുംബത്തിലേക്കുള്ള ക്ഷണനം. അത് നാം ഏറ്റെടുക്കണമെങ്കിൽ നമ്മുടെ സ്റ്റാൻഡേർഡ് മാറണം. മനുഷ്യനോടുകൂടെ മാത്രം, അതേ മരണമുള്ള, അസൂയയുള്ള, പകയുള്ള, കോപമുള്ള മനുഷ്യനോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള നാം ഇതാ മരണമില്ലാത്ത, അസൂയയില്ലാത്ത, പകയില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിപ്പാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ സ്റ്റാൻഡേർഡ് മാറണം. അങ്ങനെ മാനസാന്തരപ്പെട്ട് നമ്മളിതിലേക്ക് കടന്നു വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചോദിക്കും, ഞാൻ എന്താ ചെയ്യണ്ടേ? പ്രിയ മകനെ, പ്രിയ മകളെ, നാം ഓരോരുത്തരും മരണമെന്ന കുഴിയിലാണ്. ആ മരണമെന്ന കുഴിയിൽ നമ്മൾ രക്ഷപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഈ ദൈവ കുടുംബത്തിൽ ദൈവത്തോട് ഒരുമിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അതിനുവേണ്ടി സ്വർഗത്തിലെ ദൈവം ഇതാ ഈ ഭൂമിയിൽ ഒരുക്കിയിരിക്കുന്ന ഒരേ ഒരു മാർഗമാണ്, ഒരേ ഒരു വഴിയാണ് തന്റെ പുത്രനായ ക്രിസ്തു. എന്തിനു വേണ്ടി? ഈ പാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് നമ്മൾ രക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ദൈവിക ഇൻവിറ്റേഷനിലേക്ക് തന്റെ കുടുംബത്തിൽ ദൈവത്തോടുകൂടെ ജീവിപ്പാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി തന്റെ പുത്രനായ ക്രിസ്തുവിനെ നമുക്ക് യാഗമാക്കി ഈ ഭൂമിയിലേക്ക് തന്നു. ഹല്ലേലൂയ. പാപത്തിന്റെ ശമ്പളം മരണമാണ്. നാം ഓരോരുത്തരും നാം പാപികളായതുകൊണ്ട് നാം മരിക്കണം. എന്നാൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു യേശുവായി ഭൂമിയിൽ വന്ന്, വചനം മാംസമായി ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി മരിച്ചു. ഇന്ന് പ്രിയ മകനെ, പ്രിയ മകളെ, നീ അത് വിശ്വസിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ യേശുവിനെ നിന്റെ കർത്താവും രക്ഷിതാവുമായി നിന്റെ വാവുകൊണ്ട് ഏറ്റു പറയുന്നുവെങ്കിൽ ഇതാ ആ പാപത്തിൽ നിന്ന് പ്രിയ മകനെ, പ്രിയ മകളെ നീ രക്ഷപ്പെടുകയും ഇതാ യേശുവിനെ അനുസരിച്ച് അനുഗമിപ്പാൻ തുടർന്നുള്ള നാളുകളിൽ പ്രിയ മകനെ, മകളെ നീ തയ്യാറെടുക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിത്യമായി ഈ യേശു ക്രിസ്തുവിൽ നമുക്ക് സ്വർഗസ്ഥ പിതാവിനോടൊപ്പം ആ കുടുംബത്തിൽ ജീവിക്കാം. നാം ദൈവത്തിന്റെ കുടുംബമായി മാറും. ഈ സന്ദേശം യുഗം അവസാനിക്കുന്നതിന് മുമ്പ് സകല സൃഷ്ടികൾക്ക് സാക്ഷ്യമായി ലോകത്തിൽ എല്ലായിടവും അറിയിക്കപ്പെടുമെന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാലാം വാക്യം പറയുകയാണ്. ആ സന്ദേശത്തിന്റെ നിവർത്തീകരണമാണ് ഇപ്പോ ഈ കീഴില്ലം ദേശം കാണുന്നത്. കീഴില്ലം ദേശം മാത്രമല്ല, ഈ ശബ്ദ കാഴ്ച പറയുന്ന ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ ഓൺലൈനിലൂടെ W W W world wide വെബിലൂടെ എന്നെ ശ്രദ്ധിക്കുന്നുവോ പ്രിയ മക്കളെ, നിങ്ങളെല്ലാം ആ പ്രവചന നിവർത്തിക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഇതോടുകൂടെ യുഗം അവസാനിക്കുകയാണ്. ഈ മനുഷ്യന്റെ ഭരണങ്ങളെല്ലാം അവസാനിച്ച് ദൈവപുത്രന്മാരുടെ ഭരണം ആരംഭിക്കുകയാണ്. യേശു ക്രിസ്തു ജെറുസലേം തലസ്ഥാനമാക്കി ഒരായിരം വർഷത്തെ ഒരു റിൻസിങ് ഭരണം, ഒരു ട്രെയിനിങ് ഭരണം ദൈവമക്കളുടെ ആരംഭിക്കും. തുടർന്ന് അത് നിത്യമായ ഭരണമായി ഈ ഭൂമിയിൽ എന്നെന്നും നിലനിൽക്കുന്ന വിശുദ്ധ ബൈബിൾ പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയ മകനെ, പ്രിയ മകളെ, ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത് ദൈവ കുടുംബത്തിലേക്ക് യേശു ക്രിസ്തുവിൽ, യേശു ക്രിസ്തുവിന്റെ ജനറേഷനായി മരണമില്ലാത്തവരായി കടന്നു വരുന്ന ഇൻവിറ്റേഷനാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത് എന്ന് ഓർപ്പിക്കുകയാണ്. ഇതിലേക്ക് കടന്നു വരുവാൻ വളരെ സ്നേഹത്തോടും താഴ്മയോടും കൂടെ നിങ്ങളെ ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. അപ്പോ ഇതിലേക്ക് വരാൻ എന്ത് ചെയ്യണമെന്ന് ഒരാൾ ചോദിക്കുന്നുവെങ്കിൽ അതിൽ വേറെ ഒന്നുമല്ല നിങ്ങൾ ചെയ്യേണ്ടത്. യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ രക്ഷകനും കർത്താവുമായി വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് ആ യേശുവിനെ തുടർന്നുള്ള നാളുകളെ അനുസരിച്ച് അനുഗമിപ്പാൻ തീരുമാനിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കടന്നു വരാം എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ പറയുന്ന നിമിഷം തന്നെ നിങ്ങൾക്ക് അതിലേക്ക് സമർപ്പിക്കാം. ഒരു പള്ളിയിൽ രജിസ്റ്റർ ചെയ്യേണ്ട, ഒരു പേപ്പറിൽ, ഒരു പേ ഒരു പുസ്തകത്തിൽ നിങ്ങളുടെ പേരെഴുതണ്ട. പകരം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന മാറ്റമാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് പ്രത്യേകിച്ച് ഞങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഇതാ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരന്മാർ, ഞങ്ങളുടെ സഹോദരിമാര് നിങ്ങളുടെ അടുക്കൽ കടന്നു വന്ന് ഇതാ ഒരു ട്രാക്റ്റും ഒരു നോട്ടീസും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകും. ആ ട്രാക്ട് ദൈവം നമ്മളെക്കുറിച്ച് എന്താ ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആണ്. അതിനെ കൂടുതലായി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. മറ്റൊരു നോട്ടീസ് അതിന്റെ കൂടെ ഉണ്ട്. അത് എറണാകുളം പുക്കാട്ടുപടി അവിടെ നടക്കുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. പ്രാർത്ഥനാലയം എന്നാണ് ആ ധ്യാന കേന്ദ്രത്തിന്റെ പേര്. ഇരുപത്തിരണ്ട് വർഷത്തിലധികമായി സ്വർഗത്തിലെ ദൈവം അത് മനോഹരമായി അവിടെ നടത്തുന്നു. ആ ധ്യാന കേന്ദ്രത്തിൽ എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്ന ആ ധ്യാനത്തിലേക്ക്, അതേ മനുഷ്യരക്ഷാ ധ്യാനത്തിലേക്ക്, ദൈവരാജ്യ വചനങ്ങൾ ധ്യാനിക്കുന്ന ധ്യാനത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ ആരുമില്ലായ്മയും, നിങ്ങളുടെ ദാരിദ്ര്യവും, നിങ്ങളുടെ രോഗവും ഒക്കെയായി നിങ്ങൾ വിഷമിച്ച് നടക്കുമ്പോൾ നിങ്ങളെ സ്വാന്തനിപ്പിക്കുന്ന ഒരു ആശ്വാസ കേന്ദ്രമാണ് ദൈവം ഒരുക്കിയ ധ്യാന കേന്ദ്രം. നിങ്ങളെ ഏവരെയും അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. ദൈവം നിങ്ങളെ അവിടെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്, ഒരു അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അടുത്ത ധ്യാനം ദാ ഓഗസ്റ്റ് അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. നിങ്ങൾ ഏവരെയും അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ. ഇതാ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ കടന്നു പോവുകയാണ്. സ്വർഗീയ പിതാവേ, ഈ കീഴില്ലം ദേശത്തിലെ ദേശവാസികളെ ഏവരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവിടെ ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളെയും ജോലി ചെയ്യുന്നവരെയും കട നടത്തുന്നവരെയും ഓട്ടോറിക്ഷ ഓടിക്കുന്നവരെയും മറ്റ് ബിസിനസ് ചെയ്യുന്നവരെയും ഒക്കെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഇവരെ അനുഗ്രഹിക്കുകയാണ്. അങ്ങയുടെ സാന്നിധ്യവും തേജസ്സും ഈ മക്കളോട് കൂട്ടായിരുന്നുകൊണ്ട് ക്രിസ്തുവിൽ ഞങ്ങൾ തികഞ്ഞവരായി അങ്ങയുടെ മാറവിൽ അണയുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവരെ, ഇവരുടെ തലമുറകളെ, ഇവരുടെ മാതാപിതാക്കന്മാരെ, ഇവർക്കുള്ളതിനെയൊക്കെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. സ്വർഗീയ പിതാവിന്റെ അടുക്കൽ എത്തുവാൻ തക്കവണ്ണം ഈ മക്കളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെയും പരിപൂർണമായി അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്നത് അങ്ങയുടെ കൃപയാൽ മാത്രമാണ്. സ്നേഹിക്കുന്നവരെയും ഉപദ്രവിക്കുന്നവരെയും തിന്മവാക്ക് പറയുന്നവരെയും ഒക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് കടന്നു പോവുകയാണ്. സർവ്വമഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരികയാണ്. ഈ ദേശത്തെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ അനുഗ്രഹമായി തീരട്ടെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ കീഴില്ലം ദേശം മത്തായി ഇരുപത്തിനാല് പതിനാല് പ്രകാരം രാജ്യത്തെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. നാളെ നിങ്ങൾ പറയരുത് ഞങ്ങളിത് അറിഞ്ഞില്ല, കേട്ടില്ല എന്ന്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ, ആശംസിക്കട്ടെ. ദൈവം സർവ്വമേഖലയിലും നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ കടന്നു പോകുന്നു. അമ്മേ, നന്ദി, നമസ്കാരം.